ഇന്ന് കൺഫെഷൻ റൂമിൽ നിന്ന് മടങ്ങി വരുന്ന വഴിയിൽ സിബിൻ സഹമത്സരാർത്ഥികളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാനെന്ന് പറയുന്നൊരു കണ്ടസ്റ്റന്റ് ഇവിടെ ഉള്ളതായിട്ട് നിങ്ങൾ പരിഗണിക്കണ്ട, നിങ്ങൾ എന്നെ വിട്ടേക്ക്, ഞാൻ പോവുകയാണ്, എൻ്റെ വഴിയിലേക്ക് എന്നെ വിട്ടേക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹം സംസാരിക്കുന്നു. എന്നിട്ട് ഒരു വാക്കുകൂടെ വീണ്ടും പറയുകയാണ്, ഇവിടെയുള്ള ഒരു മത്സരാർത്ഥികളുമായിട്ടും എനിക്ക് ഒരു പ്രശ്നവുമില്ല. ജാസ്മിനോ ഗബ്രിയോ അങ്ങനെ ആരും തന്നെ എൻ്റെ ശത്രുക്കളല്ല, യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല, അതൊക്കെ ഗെയിമാണ്. എന്നാൽ ഒരു പരിഗണനയും കിട്ടാത്തൊരു സ്ഥലത്ത് തുടർന്ന് നിൽക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാണ് എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ പ്രേക്ഷകർ കണ്ടതും മനസ്സിലാക്കിയതും തന്നെയാണ്. ബിഗ് ബോസ് സിബിന് പണി കൊടുത്തിരിക്കുന്നു. അത് വലിയ മാനസികാഘാതം അയാളിൽ ഉണ്ടാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തനിക്ക് ആ വീട്ടിനകത്ത് വെച്ച് തന്നെ അതിനെതിരായിട്ട് പ്രതികരിക്കുവാൻ കിട്ടിയൊരവസരത്തിൽ അയാൾ പറഞ്ഞു വെച്ചു കാര്യങ്ങൾ. താൻ അവിടുന്ന് പോവുകയാണ്, ഇനി അവിടെ തുടരുവാൻ തനിക്ക് താല്പര്യമില്ല. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാധ്യതയുണ്ടാക്കി അവിടെ നിന്നു പോകുവാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഒരു പരിഗണനയും കിട്ടാത്ത സ്ഥലത്ത് തുടരുവാൻ താല്പര്യമില്ല എന്ന് സിബിൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ സിബിൻ വന്ന ദിവസം ലാലേട്ടനോട് ആ വേദിയിൽ വെച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ സീസണിൽ എല്ലാ ആൾക്കാരും ഭയങ്കര ഗൗരവമുള്ളവരാണ്, അതുകൊണ്ട് തന്നെ വഴക്കിന് യാതൊരു കുറവുമില്ല. നേരം വെളുക്കുമ്പോൾ മുതൽ രാത്രി കിടക്കുന്ന സമയം വരെയോളം അടിയും ബഹളവും മാത്രമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 6 ഇല്ലാത്ത ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, തമാശയില്ല. ഒരു ഫൺ എലമെന്റ് അതിനകത്ത് കാണുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് കുറച്ച് ഫണ്ണുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, അതായിരിക്കും എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞ് അതിനകത്തേക്ക് ഇറങ്ങി വരിക. അങ്ങനെ എല്ലാവരെയും ചിരിപ്പിക്കുവാൻ വേണ്ടി തമാശയുടെ ഒരു നിറകുടവുമായി ഇറങ്ങിത്തിരിച്ച വ്യക്തി ഇപ്പോൾ കരഞ്ഞുകൊണ്ട് കരയിപ്പിച്ചുകൊണ്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ഒരു ദാരുണമായ ദുരന്തമാണ് നമുക്ക് കാണേണ്ടി വരുന്നത്. പക്ഷെ ഇവിടെ സിബിന് പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട തെറ്റെന്താണ്? തെറ്റ് എന്ന് പറയാൻ തന്നെയാണ് എനിക്ക് താല്പര്യം. കാരണം ബിഗ് ബോസിനുള്ളിലേക്ക് ഒരു മത്സരാർത്ഥി കടന്നു ചെല്ലുമ്പോൾ അദ്ദേഹം ശ്രദ്ധിക്കേണ്ട ധാരാളം കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സഹമത്സരാർത്ഥികളുമായിട്ട് ഗെയിം കളിക്കുക എന്നുള്ളത് തന്നെയാണ്. എന്നാൽ താൻ ചിന്തിക്കാത്തതും താൻ അറിയാത്തതുമായ വഴികളിൽ കൂടി തനിക്ക് അടിവരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഒരു തികഞ്ഞ ഗെയിമർ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം തന്നെയാണ്. ഇതിപ്പോൾ സീസൺ 5 പിന്നിട്ടിരിക്കുന്നു, 6ാമത്തെ സീസണാണ്. ഇതിന്റെ എപ്പിസോഡുകളെല്ലാം ഹോട്ട്സ്റ്റാറിൽ ധാരാളം കാണുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ അവിടെ എന്തായിരുന്നു നടന്നതെന്നും എങ്ങനെയാണ് ഓരോരോ പ്രതിസന്ധികളെ മത്സരാർത്ഥികൾ ഓവർകം ചെയ്തത് എന്നൊക്കെ കണ്ടു മനസ്സിലാക്കുവാൻ ധാരാളം സാധ്യതകളുണ്ട്. ഇതെല്ലാം കാണുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തിട്ട് അകത്ത് കയറിയവരാണ് നല്ലൊരു ശതമാനം ആൾക്കാർ. പക്ഷേ സിബിന് പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് ഞാൻ കണ്ടു മനസ്സിലാക്കിയത് പ്രേക്ഷകരുടെ പിന്തുണ ആർക്കാണെന്നും പ്രേക്ഷകർ എതിർക്കുന്നതാരെയാണെന്നും ശ്രദ്ധിക്കുകയായിരുന്നു. അതിനുശേഷം പ്രേക്ഷക പിന്തുണയുള്ള ജിന്റോയെ കൂടെ കൂട്ടുകയും പ്രേക്ഷകർ ഏറ്റവും അധികം എതിരായി നിന്ന ഗബ്രിക്കും ജാസ്മിനും എതിരായിട്ട് ഗെയിം സ്ട്രാറ്റജികൾ മെനയുകയും അവരെ ഒറ്റപ്പെടുത്തുവാൻ വേണ്ടി കൂട്ടായ്മകൾ ഉണ്ടാക്കുകയും അങ്ങനെ ഒരു സ്റ്റാറായി മാറുകയും ഒക്കെ ചെയ്തു സിബിൻ. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കാൻ വിട്ടുപോയ പ്രധാനപ്പെട്ടൊരു കാര്യം, ആ വീട്ടിലെ മുടിചൂടാമന്നനായി വന്നു കയറിയതിന്റെ പിറ്റേ ദിവസം മുതൽ മാറിയ സിബിൻ ബിഗ് ബോസിനെ പോലും കടത്തിവെട്ടി മുകളിലേക്ക് വളരുകയായിരുന്നു. ബിഗ് ബോസിന്റെ മുകളിലേക്ക് വളരുവാൻ ആര് ശ്രമിച്ചാലും അവരെ വെട്ടുക എന്നുള്ള നയം ബിഗ് ബോസിനുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടറിയാം. ബിഗ് ബോസിന് അബദ്ധം പറ്റിയ ഒരു സീസൺ ആയിരുന്നു സീസൺ 4 അവിടെ ബിഗ് ബോസിന് മുകളിലേക്ക് വളർന്ന് ഒടുവിൽ ബിഗ് ബോസ് തന്നെ വെട്ടിയെറിഞ്ഞിട്ടും വീണ്ടും ബിഗ് ബോസിന് മുകളിലേക്ക് വളർന്ന മത്സരാർത്ഥിയായിരുന്നു റോബിൻ. ഇനിയും ആ ഒരബദ്ധം ഒരിക്കലും അവർക്ക് സംഭവിക്കരുത് എന്നുള്ള മുൻകരുതൽ പാഠങ്ങളിൽ കൂടി അവർ പഠിച്ചതാണ്. ഈ പോക്ക് പോയാൽ ഉറപ്പായിട്ടും ബാക്കിയുള്ള സകലത്തെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് വരുന്ന 1-2 ആഴ്ചകൾക്കുള്ളിൽ സിബിൻ വലിയ സംഭവമായി മാറുമെന്ന് ബിഗ് ബോസിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് സിബിനെതിരായിട്ട് വളരെ തന്ത്രപ്രധാനമായ ഗെയിം കളിക്കുവാൻ ബിഗ് ബോസ് തന്നെ ഡയറക്റ്റ് ഇറങ്ങി വന്നു. അതിന്റെ മുൻപിൽ സിബിൻ വീണുപോയി. ഇവിടെ ശരിക്കും ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ എന്നൊക്കെ പറയാൻ കഴിയുന്ന കഴിവുള്ള ഒരു മത്സരാർത്ഥി ശ്രദ്ധിക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ വിഷയം, തനിക്ക് ഗെയിം കളിക്കേണ്ടത് തൻ്റെ ചുറ്റിനും കൂടി നിൽക്കുന്ന 10ഓ 15ഓ 20ഓ വ്യക്തികളോട് മാത്രമല്ല, ബിഗ് ബോസിനോട് താൻ ഗെയിം കളിക്കണം. കാരണം ബിഗ് ബോസ് ആണ് അടവുകൾ പലതും തനിക്കെതിരെ കൊണ്ടുവരുന്നത്. വളരുവാൻ തുടങ്ങുന്നവനെ, നേരെ നിൽക്കുന്നു എന്ന് തോന്നുന്നവനെ വെട്ടി വീഴ്ത്തുവാൻ വേണ്ടി പല തന്ത്രങ്ങളുമായിട്ട് ബിഗ് ബോസ് വരും. അപ്പോൾ ശരിക്കുമുള്ള ഗെയിം ബിഗ് ബോസിനോടാണ്. ഡയറക്റ്റ് ബിഗ് ബോസിനോട് നിന്ന് അടിക്കേണ്ട ചില സാഹചര്യങ്ങൾ ഉണ്ടാകും. അത് ആദ്യം തന്നെ ഗൃഹപാഠം ചെയ്തു വേണമായിരുന്നു അകത്തേക്ക് വരാൻ. രണ്ടാമത് സഹമത്സരാർത്ഥികൾ, മൂന്നാമത് പ്രേക്ഷകർ. ഇതെല്ലാം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. എന്നാൽ സിബിനെ സംബന്ധിച്ചിടത്തോളം ജാസ്മിനും ഗബ്രിയും മാത്രമായിരുന്നു തൻ്റെ എതിരാളികൾ. ബാക്കിയുള്ളവരെല്ലാവരും സ്വാഭാവികമായിട്ടും തനിക്ക് കീഴടങ്ങിക്കോളും എന്നുള്ള ഉറപ്പ് തൻ്റെ അകത്തുണ്ടായിരുന്നു. ശരിയാണ്, കാര്യങ്ങൾ ആ വഴിക്ക് തന്നെയാണ് നീങ്ങിയത്. ജാസ്മിൻ അവസാനം തോൽവി സമ്മതിച്ചു. സിബിന്റെ നിഴല് പോലും ജാസ്മിനെ ഭയപ്പെടുത്തുവാൻ തുടങ്ങി. ഉറക്കമില്ലാത്ത രാത്രികൾ ജാസ്മിന് സിബിൻ സമ്മാനിക്കുവാൻ തുടങ്ങി. കാര്യങ്ങളൊക്കെ ആ വഴിയിലേക്കാണ് നീങ്ങി തുടങ്ങിയത്. എന്നാൽ സിബിൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല ബിഗ് ബോസ് തന്റെ തായ്വേര് വെട്ടിക്കളയുമെന്ന്. പവർ ടീമിൽ നിന്ന് പുറത്തു പോകുവാൻ കൽപ്പിക്കുകയും നൊടിയിട കൊണ്ട് തന്നെ ആ തീരുമാനം നടപ്പാക്കി തന്നെ പവർ ടീമിൽ നിന്ന് പുറത്തേക്ക് വലിച്ചിടുകയും അപ്പോൾ തന്നെ ഡയറക്റ്റ് നോമിനേഷനിലും എല്ലാം കൊണ്ടുവന്നു. മാത്രവുമല്ല, ലാലേട്ടന്റെ വകയായിട്ട് നല്ല ഒന്നാം തരം വിചാരണയും പോസ്റ്റ്മോർട്ടവും ഒക്കെ നടന്നു. ഇതെല്ലാം കൂടി താങ്ങുവാനുള്ള കപ്പാസിറ്റി ആ മനുഷ്യൻ ഇല്ലായിരുന്നു എന്ന് വേണം പറയാൻ. സത്യം പറഞ്ഞാൽ ഇതിനെയൊക്കെ അടിച്ചു നിൽക്കുവാനുള്ള ത്രാണിയുള്ള ഒരു വ്യക്തിയാണ് നല്ലൊരു ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഇനിയും സിബിന് തീർച്ചയായിട്ടും അത് കഴിയും. കാരണം സിബിന്റെ മടങ്ങിവരവിനെ കാത്തിരിക്കുന്നവരാണ് പ്രേക്ഷക ലക്ഷങ്ങൾ. സിബിൻ എന്ന മത്സരാർത്ഥി വെറും 1-2 ആഴ്ച കൊണ്ട് അവിടെ ഉണ്ടാക്കിയ ഓളം അത്ര ഭയങ്കരമായിരുന്നു. അയാളുടെ മടങ്ങിവരവ്, അയാൾ വിജയിയായി വരുന്നത്, അയാൾ മുടിചൂടാമനായി മാറുന്നത്, അയാൾ രാജാവായി മാറുന്നത് കാണുവാൻ കാത്തിരിക്കുന്ന ഒരു സമൂഹം പുറത്തുണ്ട്. പക്ഷേ സിബിന് അത് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. അയാൾ പറയുന്നുണ്ട്, പുറത്തിറങ്ങുമ്പോൾ ഫാൻ ബേസ് ഒക്കെ കാണുമ്പോൾ ഈ തീരുമാനം തെറ്റായിരുന്നു എന്ന് തോന്നിപ്പോകുമോ എന്ന്. അങ്ങനെ വന്നാലും നോ പ്രോബ്ലം, വേറെ അവസരങ്ങൾ ഞാൻ ഉണ്ടാക്കിയെടുത്തുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. വൈൽഡ് കാർഡ് എൻട്രിയിൽ കൂടി 6 പേര് അകത്തേക്ക് കയറുന്നു. ഈ 6 പേരിൽ സ്റ്റാർ ആയത് ഒരാൾ മാത്രമാണ്. നമ്മൾ വലിയ പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കിയ ഒരാളുണ്ടായിരുന്നു, സായി. സായി വാസ്തവത്തിൽ നനഞ്ഞ പടക്കമായി മാറിയിരിക്കുകയാണ്. ബിഗ് ബോസിനുള്ളിലേക്ക് സായി കയറിയപ്പോൾ സായി വാക്കും ഭാഷണവും കൂടാതെ പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ക്യാമറയുടെ മുൻപിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്നത് പോലെയല്ല കളത്തിലിറങ്ങി കളിക്കുന്നത് എന്നുള്ളത്.
സോഷ്യൽ മീഡിയയിൽ വരുന്നൊരു വിഷയം നോക്കുക, അതിനകത്തെ ന്യായാന്യായങ്ങളെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. അതുമാത്രമല്ല, അതിൻ്റെയൊക്കെ താഴെ ആൾക്കാർ വന്നിട്ടിരിക്കുന്ന കമൻറ്റുകൾ എന്താണ് എന്നുള്ളത് കൂടുതൽ പരിശോധിക്കുക. ആ കമൻറ്റുകൾ എടുത്തു വെച്ചുകൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കുക. അതിൽ കൂടി ജീവിതമാർഗമുണ്ടാക്കി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സായി, അദ്ദേഹം തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ളവരുടെ തുപ്പല് തിന്ന് ജീവിക്കുന്നവനാണ് ഞാൻ, അരി മേടിക്കുവാൻ വേണ്ടിയാണ് ഈ പണികളെല്ലാം കാണിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു കാറിനകത്തിരുന്ന് സംസാരിക്കുവാൻ മാത്രമുള്ള കപ്പാസിറ്റിയെ തനിക്കുള്ളൂ എന്നുള്ളത് ഊട്ടി ഉറപ്പിച്ചിരിക്കുകയാണ് സായി അവിടെ. അയാൾ നനഞ്ഞ പടക്കമായി മാറിയിരിക്കുന്നു. വാസ്തവത്തിൽ സായി അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ കൂട്ടത്തിൽ ആ കാറും കൂടി കയറ്റി വിട്ടിരുന്നുവെങ്കിൽ എന്ന് ഇപ്പോൾ നമ്മൾ ആശിച്ചു പോവുകയാണ്. കാരണം അതിനകത്തിരുന്നു കൊണ്ടെങ്കിലും അയാൾക്ക് ചിലത് പറയുവാൻ കഴിയുമായിരുന്നു. സായിയുടെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം അയാളെപ്പറ്റി സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, സായിക്ക് പകരം കൂടെ ഇരിക്കുന്ന ആ ജിത്തുബായിയെങ്കിലും കയറ്റി വിട്ടിരുന്നെങ്കിൽ അയാളെങ്കിലും അവിടെ നാല് വെടി പൊട്ടിച്ചിട്ട് ഇറങ്ങി വന്നേനെ എന്ന്. എന്തായാലും ഇനിയിപ്പോൾ അയാളിലും വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുവാൻ കഴിയില്ല. പിന്നെയുണ്ടായിരുന്ന പൂജയും ഇപ്പോൾ പുറത്തേക്ക് പോയിരിക്കുന്നു. ഇനിയിപ്പോൾ പൂജ എപ്പോഴാ മടങ്ങി വരിക അത് നമുക്കറിയില്ല. മടങ്ങി വന്നാൽ തന്നെ പൂജയ്ക്ക് ഫിസിക്കലി എത്രത്തോളം ഗെയിം കളിച്ച് മുന്നേറുവാൻ കഴിയും, ഇതിനൊക്കെ പരിധികളും പരിമിതികളും നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെയുള്ളത് അഭിഷേകുമാർ രണ്ടുപേരും മിണ്ടാപ്രാണികളാണ്. കാര്യമായിട്ടൊന്നും തന്നെ അവർക്കവിടെ ചെയ്യുവാനില്ല എന്ന് അവരും തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി അവസാനമായുള്ളതോ തൃശ്ശൂർക്കാരി ഒരു നന്ദനയുണ്ട്. നന്ദനയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിനകത്ത് എങ്ങനെയോ കയറിപ്പറ്റി എന്ന് മാത്രമാണ്. ബിഗ് ബോസ് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വക ആ കുട്ടിക്ക് അറിയില്ല. അവിടുത്തെ ഗെയിം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് എന്തിനധികം പറയുന്നു, കൺഫെഷൻ റൂം എന്നുള്ളതിനെക്കുറിച്ച് അവരുടെ കാഴ്ചപ്പാടിൽ അത് കൺസെഷൻ റൂമായിരുന്നു. കഴിഞ്ഞ ദിവസം ടാസ്ക് ലെറ്ററിനകത്ത് എഴുതിയിരിക്കുന്നത് കണ്ടിട്ട് നന്ദനെ അത്ഭുതപ്പെട്ടു പോയി. ഇത് കൺഫെഷൻ റൂമായിരുന്നല്ലേ, ഞാൻ ഇത്രയും കാലം വിചാരിച്ചിരുന്നത് കൺസെഷൻ റൂമായിരിക്കും എന്നാണ്. ഇന്ന് നന്ദനെ അബി നോമിനേറ്റ് ചെയ്ത വേളയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. പ്രാഥമിക വിദ്യാഭ്യാസം പോലും ആ കുട്ടിക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. അവൾക്ക് ടോക്സിസിറ്റി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം പോലും അറിയില്ല. കഴിഞ്ഞ ദിവസം ടോക്സിസിറ്റി എന്ന് സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞത് I love toxicity എന്നായിരുന്നു. അപ്പോൾ വലിയ പ്രതീക്ഷയുണർത്തിയ സിബിൻ വീട്ടിന് പുറത്തേക്ക് പോകുന്നു. ബാക്കിയുള്ളവർ പലരും നനഞ്ഞ പടക്കമായി മാറുന്നു. ചുരുക്കി പറഞ്ഞാൽ വൈൽഡ് കാർഡ് എൻട്രിക്കും ഈ സീസണിനെ രക്ഷിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ തലകുത്തി വീണിരിക്കുകയാണ്.